സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
S M T സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ദേശീയ തിളക്കം. സ്മൈൽ ഫൗണ്ടേഷൻ കഴിഞ്ഞ ഒരു വർഷമായി സ്കൂളിൽ നടത്തിയ എൻ എക്സ്പ്ലോഴ്സ് എന്ന വർക്ക്ഷോപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാർത്ഥികൾ കണ്ടെത്തിയ പുതിയ ആശയമായ P C R what watch എന്ന സയൻസ് പ്രൊജക്റ്റാണ് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയത്.
സെപ്റ്റംബർ ഒൻപതിന് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ഷെൽ പെട്രോളിയം കമ്പനിയുടെ സ്റ്റെം എഡ്യൂക്കേഷൻ പ്രോഗ്രാമായ ചേഞ്ച് മേക്കേഴ്സ് ഓഫ് ടുമോറോ എന്ന പരിപാടിയിൽ പങ്കെടുത്ത S M T G H S S Chelakkara സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ കെ വി അശ്വിൻ, ഹെവേന ബിനു എന്നിവരാണ് സ്കൂളിന് വിജയത്തിളക്കവുമായി എത്തിയത്.
Now, I want you to imagine a user-friendly display device that not only displays your electricity consumption but also compares it with that of the whole neighborhood. In its essence, P C R Watt Watch is exactly and precisely just that.
In some summer months, my father was frequently stepping outside, taking readings, and busy with some calculations. When I asked that what he was working on, he replied me he was taking the calculation of our electricity consumption. Ashwin.
Smile foundation കഴിഞ്ഞ ഒരു വർഷമായി സ്കൂളിൽ നടത്തിയ എൻ എക്സ്പ്ലോഴ്സ് എന്ന വർക്ക്ഷോപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കുട്ടികൾ കണ്ടെത്തിയ പുതിയ ആശയമായ P C R what watch എന്ന സയൻസ് പ്രൊജക്ടാണ് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയത്. കേരളത്തിൽ നിന്ന് ഈ പ്രൊജക്ട് ഉൾപ്പെടെ മൂന്ന് പ്രൊജക്ടുകളാണ് ദേശീയ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ആശയത്തിന്റെ നൂതന മികവും കുട്ടികളുടെ അവതരണവും ദേശീയ തലത്തിൽ ശ്രദ്ധ നേടി. ഡിസംബറിൽ നടക്കുന്ന ഷെല്ലിന്റെ അന്താരാഷ്ട്ര മത്സരത്തിലേക്ക് ഈ പ്രൊജക്ട് നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തു. chelakkara എസ് എം ടി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം മലയാളം അധ്യാപികയായ ബിജിയുടെയും അക്കൗണ്ടന്റ് വിനോദ് കുമാറിന്റെയും മകനാണ് അശ്വിൻ.
ഈ പരിപാടിക്ക് വേണ്ടി എന്താ പറയുക ബാംഗ്ലൂരിലേക്ക് എന്താ പറയുക പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് എന്താ പറയുക ഞങ്ങൾ ഞങ്ങളുടെ പ്രൊജക്റ്റ് പ്രസൻറ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ പേര് power consumption ranking watt watch എന്നാണ്. വീടുകളെ വൈദ്യുതിയുടെ ഉപയോഗത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് റാങ്ക് ചെയ്യുന്നതായിരുന്നു ഞങ്ങളുടെ പ്രൊജക്റ്റ്. അപ്പോൾ ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന എൻ എക്സ്പ്ലോറേഴ്സ് ജൂനിയർ വർക്ക്ഷോപ്പിലാണ് ഞങ്ങളുടെ ഐഡിയ ഞങ്ങളുടെ ഫെസിലിറ്റേറ്റേഴ്സ് തിരഞ്ഞെടുത്തത്. എന്നിട്ട് ആ ഈ ഒരു ഐഡിയ അവർ പോളിഷ് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുകയും പിന്നീട് ഡിസ്ട്രിക്ട് ലെവൽ കാർണിവലിലേക്ക് എത്തിക്കുകയും ആയിരുന്നു. അവിടെ നിന്ന് വീണ്ടും സെലക്ഷൻ കിട്ടി ഞങ്ങൾ ഈ നാഷണൽ ലെവലിലേക്ക് പോവുകയായിരുന്നു, ബാംഗ്ലൂരിലേക്ക്.
മായന്നൂർ സ്വദേശിയായ ആർമി ഓഫീസർ ബിനു തോമസിന്റെയും രമ്യയുടെയും മകളാണ് ഹെവേന.
P C R what watch എന്നതായിരുന്നു ഞങ്ങളുടെ പ്രൊജക്റ്റ്. വീടുകളെ വൈദ്യുതി ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് അവരെ അവരുടെ ഊർജ്ജ ഉപഭോഗത്തെക്കുറിച്ച് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നത്. പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. പിന്നെ കുറേ അധികം ഞങ്ങളുടെ ഫെസിലിറ്റേഴ്സ് ഫെസിലിറ്റേറ്റേഴ്സും ഞങ്ങളെ കുറേ അധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനായിട്ട് ഞങ്ങൾ കമ്മ്യൂണിറ്റി ലെവലിൽ കുറേ അധികം സർവേയും ഇതുപോലെ ഡയറക്റ്റ് ഡിസ്കഷൻസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വിവരങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റിന് മുന്നോട്ട് പോയിരിക്കുന്നത്.
മത്സരത്തിൽ വിജയികളായി സ്കൂളിലെത്തിയ രണ്ടു പേർക്കും school H M in charge Vasudevan master, teachers, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
സ്മൈൽ ഫൗണ്ടേഷൻ കഴിഞ്ഞ രണ്ട് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വർക്ക്ഷോപ്പിൻ്റെ ഭാഗമാകാനായി നമ്മുടെ സ്കൂളിലെ അശ്വിൻ കെ വിക്കും ഹെവേന ബിനുവിനും സാധിച്ചു. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് അവർ ഉൾക്കൊണ്ട ആശയം P C R what watch എന്ന ഒരു പ്രൊജക്റ്റിലൂടെ അവർക്ക് മികച്ചതാക്കാനായിട്ട് സാധിച്ചു. അതിൽ മികച്ച വിജയം, രണ്ടാം സ്ഥാനത്ത് എത്താനായിട്ടും നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. അതിൽ കേരളത്തിൽ നിന്ന് രണ്ട് ടീമിനെയാണ് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. വളരെയധികം പ്രശംസ നമ്മുടെ കുട്ടികൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഈ ഒരു പരിപാടി കാണാനായിട്ട് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെ നമ്മുടെ പ്രോജക്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഡിസംബറിൽ നടക്കുന്ന ഇൻ്റർനാഷണൽ മത്സരത്തിലേക്ക്, പ്രൊജക്റ്റ് അവതരണത്തിലേക്ക് നമ്മുടെ കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.